എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ട്രൂ ടോക്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ഒരുപാട് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മളോടൊപ്പം ദീർഘവർഷങ്ങളായിട്ട് ചങ്ങനാശ്ശേരി ടൗണിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പാസ്റ്റർ ടോമിച്ചൻ അവറുകൾ നമ്മോട് കൂടെയുണ്ട്. ചില വിശേഷങ്ങൾ, ജീവിതാനുഭവങ്ങൾ ഈ എപ്പിസോഡിലേക്ക് ഈ എപ്പിസോഡ് നിമിത്തമായിട്ട് നിങ്ങളിലേക്ക് കൈമാറാനായിട്ട് പോവുകയാണ്. ഒരിക്കൽ കൂടെ ഈ പ്രോഗ്രാമിലേക്ക് ഹാർദമായ സ്വാഗതം. പക്ഷേ ദീർഘനാളുകളായിട്ട് നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ യാത്ര ചെയ്ത്, പ്രത്യേകിച്ച് ജയിൽ മിനിസ്ട്രി ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ആ ജയിൽ മിനിസ്ട്രി ചെയ്യാനായിട്ട് ഉള്ള പ്രേരണ എങ്ങനെയാണ് ലഭിച്ചത്? ജീവിതാനുഭവമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പറയാൻ പറ്റുമോ?
ജയിൽ മിനിസ്ട്രി ചെയ്യാനായിട്ടുള്ള പ്രേരണ ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂൺ പതിമൂന്നിന് ഞാനായിരിക്കുന്ന ദേശത്ത് എൻ്റെ സുഹൃത്തുക്കൾ മുഖാന്തരം ഒരു സംഘടന ഉണ്ടാകുകയും എൺപത്തിയെട്ട് ജൂൺ പതിമൂന്നിന് ഒരു മർഡറിലത് കലാശിക്കുകയും ചെയ്തു. രമണൻ എന്ന് പറഞ്ഞൊരു സഹോദരനായിരുന്നു മരിച്ചത്. അതിനോടനുബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മാർച്ച് പതിമൂന്നിന് എന്നെ ജീവപര്യന്തം ശിക്ഷിക്കുകയും പൂജപ്പുര സെൻട്രൽ ജയിലിനകത്ത് ഞാൻ അടയ്ക്കപ്പെടുകയും ചെയ്തു. ആ കേസിനകത്ത് ഞാൻ എൻ്റെ കൈകൊണ്ട് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ സംഭവം ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ സുഹൃത്തുക്കൾ ചിലരതിനകത്തുണ്ടായിരുന്നതുകൊണ്ട് പേരിൽ ഞാൻ അകപ്പെട്ടു പോയതാണ്. അത് മുഖാന്തരം ഞാൻ ജീവപര്യന്ത ശിക്ഷ കിടന്ന് അനുഭവിച്ച് അവിടെ കിടക്കുന്ന സമയത്താണ് ദൈവദാസന്മാരായിട്ടുള്ള പലര് അവിടെ വന്ന് എല്ലാ സെക്കൻഡ് സാറ്റർഡേയിലും ഞായറാഴ്ചകളിലും അവിടുത്തെ ചർച്ചിൽ വർഷിപ്പ് നടത്തുന്നുണ്ട്. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ആളായതുകൊണ്ട് എനിക്ക് ഈ പെന്തക്കോസ്തുകാരുടെ പ്രാർത്ഥനയോട് താല്പര്യമില്ല. എങ്കിലും അവിടെ എന്നോട് കൂടെ സഹതടവുകാരായിരിക്കുന്ന ഹൈന്ദവരായിരിക്കുന്ന ചില സഹോദരങ്ങളൊക്കെ കടന്നു വന്നിട്ട് എന്നോട് അവരുടെ പോയ ആരാധനയിലുണ്ടായ സന്തോഷവും പ്രാർത്ഥനയുടെ അനുഭവങ്ങളും ഒക്കെ പറയാറുണ്ടായിരുന്നു. അങ്ങനെ വളരെ യാദൃച്ഛികമായിട്ട് എനിക്കും അതിനകത്ത് സംബന്ധിക്കുവാനുള്ള അവസരം കർത്താവ് തന്നു. അവിടെ കടന്നു വരുന്ന ഒരുപാട് ആളുകൾക്ക് അവിടുത്തെ ഈ സുവിശേഷവൽക്കരണം കൊണ്ട് ഒരുപാട് പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ അവിടുത്തെ ആരാധനയ്ക്കൊരിക്കൽ കടന്നു ചെന്ന് അവിടെ ഇരിക്കുന്ന സമയം
ഈ ആരാധന പറയുമ്പോൾ ഈ ജയിലിനകത്തുള്ള ഹോളാണോ അതോ?
ജയിലിനകത്ത് ഹോളുണ്ട്, ജയിലിനകത്ത് ഒരു പള്ളിയുണ്ട്, അപ്പോൾ തന്നെ ഒരു മോസ്കുണ്ട്, ഒരമ്പലമുണ്ട്.
ആ ഹോൾ ഹോൾ ഓക്കെ പള്ളി ഓക്കെ ഓക്കെ ശരി.
അപ്പോൾ ആ പള്ളിയിലെ കത്തോലിക്കരുടേതായിട്ടുള്ള കുർബാന നടക്കാറുണ്ട്, യാക്കോബായ അച്ഛന്മാർ വരാറുണ്ട്.
പിന്നെ പെന്തക്കോസ്ത് പാസ്റ്റേഴ്സ് വരാറുണ്ട്.
ശരി.
അപ്പോൾ അവിടെ വന്ന് ഈ പലതരത്തിലും നടക്കുന്നുണ്ടെങ്കിലും ദൈവവചനം പറയുന്ന പാസ്റ്റേഴ്സ് അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേര് കണ്ണുനീരോടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിക്കാൻ വേണ്ടി മുട്ടയിൽ വന്ന് തലവണക്കി നിൽക്കുന്നതുമൊക്കെ എനിക്ക് കാണുവാനിടയായി. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ചില ഹൈന്ദവ സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സഹതടവുകാരായിരിക്കുന്ന ചില ഹൈന്ദവ സഹോദരങ്ങൾ, അവരവിടെ സാക്ഷ്യം പറയാൻ ചർച്ചിൽ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കഴിഞ്ഞ കാല ജീവിതത്തിൽ അവരുടെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളും ദുർമാർഗ സ്വഭാവങ്ങളും അവരുടെ ചില പ്രവർത്തികളും അത് മുഖാന്തരം അവരുടെ കുടുംബം അനുഭവിക്കുന്ന കഷ്ടതകളും അപമാനങ്ങളും ഇതൊക്കെ പറഞ്ഞിട്ട് കണ്ണുനീരോടെയാണ് പറയുന്നത്. ഈ ജയിലിൽ വന്നപ്പോഴാണ് ഇതുപോലുള്ള ദൈവദാസന്മാർ ഞങ്ങളോട് സുവിശേഷം പറയുകയും ഞങ്ങൾ വചനം കേട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ മനസ്സിൻ്റെ ഭയങ്കര സമാധാനമുണ്ട്, ഞങ്ങൾ ഇനി ഇറങ്ങിയാൽ നല്ല രീതിയിൽ ഞങ്ങൾ ജീവിക്കും എന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര അത്ഭുതമുണ്ടായി. കാരണം ഞാൻ കത്തോലിക്കയിലായിരിക്കുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കധികം കാണുവാനോ കേൾക്കുവാനോ അനുഭവിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇതിനകത്തൊരു വലിയ സത്യമുണ്ടല്ലോ എന്ന് ചിന്തിക്കുക മാത്രമല്ല, ആ പ്രാർത്ഥനയിൽ എനിക്കും മാനസികമായിട്ട് വളരെ സന്തോഷമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഞാൻ അതിനകത്ത് നിരന്തരമായി കൂടുകയും ദൈവവചനം അറിയുകയും യേശുക്രിസ്തുവിലുള്ള ആത്മീയ രക്ഷയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുകയും ആ സന്തോഷം അനുഭവിക്കുകയും ചെയ്യാനിടയായി. ശേഷം എൻ്റെ കേസ് വെറുതെ വിട്ട് വന്നതിന് ശേഷമാണ് ഞാനൊരു ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ എൻ്റെ കേസ് ഹൈക്കോടതി എടുത്ത് വെറുതെ വിട്ടു.
അപ്പോൾ എത്ര വർഷം കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തു പോകും? ശരി.
ഞാൻ അതിനകത്ത് കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ടു.
ഓക്കെ.
അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എൻ്റെ വിവാഹം കഴിയുന്നു, ഓഗസ്റ്റ് ഇരുപതിന്. എൻ്റെ ഒരിളയ പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങളുടെ ശാരീരിക അസ്വസ്ഥതയോടനുബന്ധിച്ച് ഒരിക്കൽ ചങ്ങനാശ്ശേരിയിലേക്ക് എൻ്റെ ചേട്ടൻ തിരുവല്ലയിൽ നിന്ന് വരുന്ന സമയത്ത് ഇടിഞ്ഞിലോ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പി പി തോമസ് എന്ന് പറഞ്ഞൊരു കർത്താവിൻ്റെ ദാസൻ ചേട്ടനോട് കൂടെ കയറി എൻ്റെ വീട്ടിലെ അവസ്ഥകൾ പ്രവചനാത്മാവിൽ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹമാണ് ആരംഭത്തിൽ എൻ്റെ കുടുംബത്തിൽ വരുന്നതും ദൈവവചനം പറയുന്നതും.
ശരി.
അങ്ങനെ എൻ്റെ സഹോദരിക്ക് ഒരു സൗഖ്യമുണ്ടാകുകയും ഞങ്ങൾ നിരന്തരമായിട്ടെല്ലാ വ്യാഴാഴ്ചയും എൻ്റെ വീട്ടിൽ പ്രാർത്ഥന വെക്കുകയും ചെയ്തു. അങ്ങനെ ദൈവവചനം പഠിക്കുവാനിടയായി. കൂടുതൽ ഇത് സത്യമാണെന്നുള്ളത് മനസ്സിലായപ്പോൾ ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കൽപ്പനയെന്ന സ്നാനം സ്വീകരിച്ചു, കർത്താവിനോട് ചേർന്നു. ശേഷം ഹൃദയത്തിനകത്തൊരു വലിയ ആഗ്രഹമുണ്ടായി, പ്രവർത്തനം തുടങ്ങണം. അങ്ങനെ പ്രവർത്തനം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് പ്രസന്റ് ഗോസ്പൽ മിഷൻ എന്നുള്ള ഒരു സംഘടന രൂപീകൃതമാകുന്നത്. എൻ്റെ പ്രസിഡൻ്റായിട്ട് ജോസ് വലപ്പാട്, വൈസ് പ്രസിഡൻ്റായിട്ട് എന്നെ തെരഞ്ഞെടുത്തു. ശേഷം ഞങ്ങൾ ഒരുമിച്ചൊരു ടീമായിട്ട് പ്രവർത്തനം തുടങ്ങി. ടീമായിട്ടെന്ന് പറയുമ്പോൾ ജയിലിനകത്ത് കിടന്ന് ശിക്ഷ അനുഭവിച്ച് ശിക്ഷയ്ക്ക് ശേഷം പുറത്ത് വന്നവരും എന്നെപ്പോലെ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ വെറുതെ വിട്ട ആളുകളുമൊക്കെ അതിനകത്ത് കിടന്നപ്പോൾ അവർ വചനം കേട്ട് മാനസാന്തരപ്പെട്ട് പുറത്ത് വന്ന് സ്നാനപ്പെട്ടവരാണ്. അങ്ങനെയുള്ള മാനസാന്തരപ്പെട്ട ഒരു ടീം, ഏകദേശം പത്ത് ഇരുപത്തിയാറ് പേരടങ്ങുന്ന ഒരു ടീം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കാനിടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പലതവണ ജയിലിൽ നിന്നും സ്നേഹ സന്ദേശമായി എന്ന് പറഞ്ഞ് ഒരു പ്രവർത്തനം എല്ലാ ജില്ലകളിലും തുടങ്ങുവാനിടയായി.
അത് ഏത് വർഷം തുടങ്ങുന്നത്?
അത് രണ്ടായിരത്തി ആറ് മുതലാണ് ഞാൻ പ്രവർത്തിക്കുന്നത് അതിനകത്ത്.
ആ രണ്ടായിരം ആറ്. ശരി ശരി.
ആ സമയം മുതൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഞങ്ങൾ അനേക ഇടങ്ങളിൽ ഞങ്ങളുടെ സാക്ഷ്യം പറയുകയും ഇത് കണ്ടിട്ട് മദ്യപാനികളായിരിക്കുന്ന, മയക്കുമരുന്നിന് അടിമകളായിരിക്കുന്ന അനേകരെ മാനസാന്തരപ്പെട്ട് ഒരുപാടിടങ്ങളിൽ ജയിലിലെ പ്രവർത്തനം കൊണ്ട് ഞങ്ങൾക്ക് ദൈവസന്നിധിയിലേക്ക് അവരെ ചേർക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ദൈവസന്നിധിയിലേക്ക് ചേർത്തു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കേൾക്കുന്നവർക്കൊരു വലിയ വ്യത്യാസമൊക്കെ തോന്നും. സാധാരണ ഈ ലോകത്തിൻ്റെ സ്വഭാവപ്രകാരം ജീവിക്കുന്ന ഒരാൾക്ക് നമ്മൾ റീഅഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയാലും എത്ര മരുന്ന് ചെയ്താലും ഇനി എവിടെയൊക്കെ ധ്യാനങ്ങൾക്ക് പോയാലും ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ അവർ തിരിച്ച് പഴയതിലേക്ക് പോകാൻ സാധ്യതയുണ്ട്.
പഴയതിലോട്ട് പോകും,
എന്നാൽ കർത്താവിൻ്റെ തിരുവചനം അകത്ത് കയറിയാൽ അതിലടങ്ങിയിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ഏത് പാപിയും മാനസാന്തരപ്പെട്ടാൽ അവർ കർത്താവിൻ്റെ സന്നിധിയിൽ ശ്രേഷ്ഠതയോടെ ജനം അംഗീകരിക്കുന്ന തരത്തിൽ വളരെ വിശുദ്ധമായി ജീവിക്കുന്ന ആളുകളായി മാറും.
മാറും.
ആ ഒരു തലം കണ്ടപ്പോഴാണ് ജാതിമത ഭേദമന്യേ ഏത് വ്യക്തിക്കും മാനസാന്തരപ്പെട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരേ ഒരു മാർഗം അത് ക്രിസ്തുവിൻ്റെ മാർഗമാണെന്ന് എനിക്ക് മനസ്സിലായി.
അതിൻ്റെ ഒരു ഉത്തമ തെളിവാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗ്രഹാം സ്റ്റെയിൽസിനെ വധിച്ച അതിൻ്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ഒരാൾ ഇതുപോലെ ക്രിസ്തു മാർഗത്തിലേക്ക് വന്നെന്ന് പറയുക ഫേസ്ബുക്കിനകത്തൊക്കെ കിടക്കുന്നത് ഞാൻ കണ്ടായിരുന്നു, മീഡിയയിലൂടെയൊക്കെ വന്നതാണ്.
അതെ അതെ,
അപ്പോൾ ഏത് പാപിയെയും രൂപാന്തരപ്പെടുത്തുവാൻ, മാറ്റം വരുത്തുവാൻ ലോകത്തിലെ ശക്തി കഴിയത്തില്ലെങ്കിൽ ദൈവവചനത്തിന് കഴിയും.
തീർച്ചയായിട്ടും ദൈവവചനത്തിനെ കഴിയും.
അതെ,
അത് ഞാൻ ഈ വിശ്വാസ മാർഗത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് ഞാൻ ചിന്തിക്കുമ്പം ജാതിമതഭേദമന്യേ അന്ന് ഞാൻ പാർക്കുന്ന ദേശത്ത് അനേക കുടുംബങ്ങളിൽ മദ്യപാനികളായിട്ടും ചീട്ടുകളിക്കാരായിട്ടും വഴക്കുണ്ടാക്കുന്നവരായിട്ടും ഒക്കെയുള്ള ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണ ആളുകൾ താമസിക്കുന്ന ഒരു ദേശത്താണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ തന്നെ അവിടെ കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത് എൻ്റെയൊക്കെ ചെറുപ്രായത്തിൽ കുടുംബങ്ങൾക്കകത്ത് എല്ലാ രാത്രികളിലും ബഹളം ഉണ്ടാക്കുന്ന ചില അപ്പന്മാരുണ്ടായിരുന്നു, മദ്യപാനികളായി.
ശരി
അവരുടെയൊക്കെ തലമുറകൾ വളർന്നു വരുമ്പോൾ അവരും അങ്ങനെ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ശരി.
എന്നാൽ ഈ ദൈവവചനം കേൾക്കാൻ തുടങ്ങിയ സമയം, ദൈവദാസന്മാർ കുടുംബങ്ങളിലൊക്കെ കയറി സുവിശേഷമൊക്കെ പറയാൻ തുടങ്ങിയ സമയം, അത് സ്വീകരിക്കുന്ന ഒരുപാട് ആളുകളിൽ ഒരുപാട് മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
മാറ്റങ്ങൾ. ഓക്കെ ഓക്കെ ഓക്കെ
എവിടെയൊക്കെ സുവിശേഷം പ്രഘോഷിക്കപ്പെടുന്നുണ്ടോ, എവിടെയൊക്കെ സുവിശേഷം എത്തുന്നുണ്ടോ, അത് സ്വീകരിക്കുന്ന ആളുകൾ വലിയ മാറ്റമാണ് സംഭവിക്കുന്നത്.
മാറ്റങ്ങൾ. Okay okay.
പ്രിയ സഹോദരി സഹോദരന്മാരെ, Elohim Global Ministry യുടെ പ്രവർത്തനങ്ങൾ അനേക വർഷങ്ങളായി നിരവധി പേർക്ക് അനുഗ്രഹമായി കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിൽ നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. ഞങ്ങളുടെ Facebook page follow and share ചെയ്തും YouTube channel subscribe and share ചെയ്തും ഞങ്ങളോടൊപ്പം ആയിരിക്കുക. നമുക്കൊരുമിച്ച് ദൈവരാജ്യത്തിനായി പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെ ഏവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ടാണല്ലോ നമ്മുടെയൊക്കെ പല മിഷണറിമാരും ഈ നരഭോജികളുടെ ഇടയിൽ പോലും പോയി പ്രവർത്തിച്ച് മനുഷ്യ സ്നേഹികളാക്കി അവർ പിന്നത്തേതിൽ മാറിയ അനുഭവങ്ങളൊക്കെ ആഫ്രിക്കയിലൊക്കെ ഒരുപാട് അനുഭവങ്ങളുണ്ട്.
ഒരുപാട് ഒരുപാട് ഒരുപാട്.
അങ്ങനെ ആ,
എന്നോടുകൂടെ ജയിലിൽ പ്രവർത്തിച്ച മുഹമ്മദ് ചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി, മുഹമ്മദ്കാരനാണ് ചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ പേര്, ഹൈന്ദവ സഹോദരൻ.
ശരി,
അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മോഷണമെന്ന് പറയുന്നത് അമ്പലങ്ങളിലെ വിഗ്രഹങ്ങൾ മോഷ്ടിക്കുക, അത് നാട് കടത്തുക.
അത് ശരി. ആഹാ,
അദ്ദേഹം എന്നോട് കൂടെ പ്രവർത്തിക്കുന്ന സമയത്ത് മുന്നൂറ്റി അൻപത് ക്രിമിനൽ കേസുകളിലെ പ്രതി അദ്ദേഹം,
അത് ശരി. ആഹാ, മുന്നൂറ്റി അൻപത്.
മുന്നൂറ്റി അൻപതിലധികം.
ആഹാ,
അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞാനൊരു ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം മോഷ്ടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അടുത്ത ക്ഷേത്രത്തിൽ പോയി ഞാൻ കാണിക്കയിടും, ഞാനിതുപോലെ ഇന്ന വിഗ്രഹം അടിക്കാൻ പോവുക, പോലീസ് എന്നെ പിടിക്കരുത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസമുണ്ടായിരുന്ന മനുഷ്യൻ, മുന്നൂറ്റി അൻപതിലധികം ക്രിമിനൽ കേസുകളുണ്ടായിരുന്ന ആൾ.
അത് ശരി.
അദ്ദേഹം ഒരു കാലത്ത് സെൻട്രൽ ജയിലിനകത്ത് കിടക്കുന്ന സമയം ഒരു വ്യക്തി വന്ന് സുവിശേഷം പറയുന്നു. ആ വ്യക്തിയെ ഇദ്ദേഹം അപമാനിക്കുന്നു. അപമാനിച്ചു വിട്ടതിന് ശേഷം അപമാനമേറ്റ വ്യക്തി ചിരിച്ചുകൊണ്ട് പോയി. അദ്ദേഹം പോയി പ്രാർത്ഥിക്കുന്നു. ഇദ്ദേഹവും ഒരു ദിവസം രാത്രിയിൽ കിടക്കുന്ന സമയം പെട്ടെന്നൊരു നെഞ്ചുവേദനയുണ്ടായി, ബോധക്ഷയമുണ്ടായി. കോട്ടയം മെഡിക്കൽ കോളേജ് അദ്ദേഹത്തെ അഡ്മിറ്റാക്കി.
ശരി
അപ്പോൾ സുബോധം വരുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, കണ്ടമാനം നെഞ്ചു വേദനിച്ചിട്ട് അദ്ദേഹം കിടന്ന് കരയുക. കരഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ ആ സുവിശേഷം പറഞ്ഞ ദൈവദാസനെ അപമാനിച്ച കാര്യം ഓർത്തിട്ട് അദ്ദേഹം പറഞ്ഞു, ക്രിസ്തുവേ, യേശുവേ, യേശുദേവ, നീ യഥാർത്ഥ ദൈവമാണെങ്കിൽ എൻ്റെ ഈ വേദനയൊന്ന് മാറ്റിത്തരണം, ഞാൻ അങ്ങയുടെ സേവിച്ചോളാം. അദ്ദേഹം പറഞ്ഞ സാക്ഷ്യമാണ്.
ശരി.
അപ്പോൾ അദ്ദേഹം പറയുകയാണ്, അങ്ങനെ പ്രാർത്ഥിച്ച് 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 കിടന്നു, നിലവിളിച്ചുകൊണ്ട് കിടന്നു, പുള്ളി അറിയാതെ ഉറങ്ങിപ്പോയി. അദ്ദേഹം ഉറക്കം തെളിഞ്ഞ് പുലർക്കാലത്ത് എഴുന്നേൽക്കുമ്പോൾ പൂർണ്ണ ആരോഗ്യവാനായിട്ട് എഴുന്നേറ്റു.
ആ,
അന്ന് അദ്ദേഹം സമ്പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചു.
സ്തോത്രം.
പിന്നീട് ഞാനവിടെ കൂടുന്നത് പോലെ ഉള്ള കൂട്ടായ്മക്കാരവിടെ വന്നപ്പോൾ അവരോട് കൂടെ ചേർന്ന് കാര്യങ്ങൾ പറഞ്ഞ് സാക്ഷ്യം പറഞ്ഞ് അദ്ദേഹം ആ വിശ്വാസമാർഗത്തിലേക്കായി വെളിയിൽ വന്ന് സ്നാനം സ്വീകരിച്ച് എന്നോടുകൂടെ പ്രവർത്തിക്കുന്ന കാലത്തെന്ന് പറഞ്ഞാൽ ശക്തനായിരിക്കുന്ന ഒരു ശുശ്രൂഷകനായി, ഒരു സുവിശേഷകനായി മാറി അദ്ദേഹം.
മാറി പിന്നത്തെ
അപ്പം അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ജയിലുകൾക്കകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്.
കാണാൻ കഴിയുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇന്നും ജയിലുകൾക്കകത്ത് പ്രവർത്തിക്കാനൊരു വലിയ ആഗ്രഹം നമുക്കുണ്ട്.
ഉണ്ട്.
പിന്നെ അത് ഇന്ന് നടക്കുന്നില്ലാത്തൊരു സാഹചര്യമുണ്ട്. ബഹുജാതികൾ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് നമ്മൾ താമസിക്കുന്ന ഇടം, ഇന്ത്യ.
ഉം, ഉം. അതെ.
വിവിധങ്ങളായിരിക്കുന്ന മതത്തിൽ ഉള്ള ആളുകളാണ്.
ഉം.
പക്ഷേ ഏത് മതമാണേലും ഏത് ജാതിയാണേലും ദൈവിക ഇടപെടലെന്ന് പറയുന്ന ഒരു വ്യത്യസ്തമായ അനുഭവമാണ്. നമ്മളൊക്കെ സാധാരണ ടി വി പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നത് കൊച്ചു കുഞ്ഞുങ്ങൾ പോലും വലിയ വലിയ ക്രിമിനൽ പശ്ചാത്തലത്തിൽ ജീവിക്കുന്ന സാഹചര്യങ്ങൾ കാണുമ്പോൾ ഇന്ന് മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളെ സ്കൂളുകളിൽ പോലും വിടാൻ ഭയങ്കര ഭയമായിട്ടായിരിക്കുന്നു.
അപ്പോൾ ഈ തലത്തിലൊക്കെ അനേകർ ഭയപ്പെട്ടും തീവ്രവാദം കൊണ്ടും പിന്നെ മതതീവ്രവാദങ്ങൾ, ആക്രമണങ്ങൾ, മയക്കുമരുന്ന്, മദ്യം, ഇതിൻ്റെയൊക്കെ ആസക്തിയാൽ സമൂഹം തകർന്നുകൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ ജാതിയോ മതമോ ഒന്നുമല്ല ആളുകൾക്ക് ആവശ്യം, സമാധാനമാണ്.
സമാധാനം ആവശ്യം.
ഏത് തലത്തിലും സമാധാനത്തിൽ ജീവിക്കണമെന്ന ആളുകളാണ് ലോകത്തിലുള്ളത്.
അതെ,
അവിടെ ദൈവം സമാധാനം കൊടുക്കുന്ന ഒരു മാർഗം അത് യേശുക്രിസ്തുവിലൂടെയാണെന്ന് ജനത്തിന് അനുഭവമാകുമ്പോൾ അതുകൊണ്ടാണ് ഇത്രത്തോളം യേശുക്രിസ്തുവിൻ്റെ നാമം ജനത്തിന് നടുവിൽ സ്വീകാര്യമായിക്കൊണ്ടിരിക്കുന്നത്.
സ്വീകാര്യമായിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ പാർക്കുന്ന ദേശത്തൊരു കാലത്ത് ഞാനും എല്ലാവരാലും നിന്ദിക്കപ്പെട്ടവനും അവഗണിക്കപ്പെട്ടവനും അപമാനിക്കപ്പെട്ടവനുമായിരുന്നു. എന്നാൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നപ്പോൾ എന്നിൽ വ്യത്യാസമുണ്ടായി, അതിലൂടെ എൻ്റെ കുടുംബത്തിനകത്ത് വ്യത്യാസമുണ്ടായി. ജീവിതത്തിൽ അങ്ങനെ വ്യത്യാസത്തിൽ നിർത്തുക മാത്രമല്ല ദൈവം ചെയ്തത്, അതേ ദേശത്ത് തന്നെ അങ്ങനെയുള്ള അനേകരുടെ ആളുകളുടെ ഇടയിൽ എന്നെ എടുത്ത് ദൈവം ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഏകദേശം പത്ത് ഇരുപത് വർഷങ്ങളോളമായിട്ട് ഞാൻ ജനിച്ചു വളർന്ന് ഞാൻ എവിടെ തകർക്കപ്പെട്ടോ അതേ ദേശത്ത് തന്നെ കർത്താവിനെക്കുറിച്ചുള്ള ഈ സന്ദേശം അറിയിക്കുകയും അനേകരെ കർത്താവിലേക്ക് കൊണ്ടുവരികയും ചെയ്യാൻ വേണ്ടി ദൈവം എന്നെ ഉപയോഗിക്കുന്നു. അതുകൊണ്ടുണ്ടാകുന്ന എൻ്റെ സന്തോഷമെന്ന് പറയുന്നത് ഒരു ദിവസം പോലും കിടന്ന് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ കഴിയാതിരുന്ന വീടുകൾ എനിക്കറിയാം. അങ്ങനെയുള്ള ആളുകൾ കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
ജീവിക്കുന്നു.
തകർക്കപ്പെട്ടു പോയ തലമുറകൾ അവർ വലിയ മാനസാന്തരത്തിൽ സന്തോഷത്തിലായിരിക്കുന്നു. അപ്പോൾ ഈ തലത്തിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ അറിഞ്ഞ ഈ കർത്താവിൻ്റെ മാർഗമെന്ന് പറഞ്ഞത് മാനവരാശിയുടെ മുഴുവൻ സമാധാനത്തിനായി ഒരു മാർഗമുണ്ടെങ്കിൽ, സന്തോഷത്തിനായിട്ടൊരു മാർഗമുണ്ടെങ്കിൽ, ആത്മീയ രക്ഷയ്ക്ക് വേണ്ടി ഒരു മാർഗമുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവുമില്ല.
യേശു ക്രിസ്തു മാത്രം. അതെ അതെ.
അത് അനുഭവസ്ഥരായിരിക്കും നമുക്കും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കും വ്യക്തമായിട്ടറിയാം. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം സുവിശേഷമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പ്രഘോഷിക്കപ്പെടേണ്ട കാര്യം സുവിശേഷമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി തീർക്കേണ്ടത് ആവശ്യം സുവിശേഷം തന്നെയാണ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ജനം തള്ളിക്കളയുന്ന ഒരു മാർഗമായിട്ട് പലപ്പോഴും സുവിശേഷത്തെ നമുക്ക് കാണുവാൻ കഴിയും.
സുവിശേഷം. ഓക്കെ ഓക്കെ
കാരണം കർത്താവായ യേശു ക്രിസ്തു തിരുവചനം പറയുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇരുട്ടിനകത്ത് തിന്മയിൽ സ്വഭാവത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വെളിച്ചത്തിലേക്ക് വരാൻ ആഗ്രഹമില്ല. യേശുക്രിസ്തു ലോകത്തിൻ്റെ വെളിച്ചമായിട്ട് വന്നവനാണ്. ഏതൊരു പാപിക്കും യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാൽ പാപമോചനമുണ്ട്. പക്ഷേ പാപത്തിൽ ജീവിക്കണമെന്നും പാപത്തിൻ്റെ ഒരു ലോബി തന്നെ ഉണ്ടാക്കി അതിൻ്റെ സാമ്രാജ്യത്തിൽ തലവനായി ജീവിക്കണമെന്നും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് ആളുകൾ വിട്ടുപോയി ദൈവത്തെ സേവിച്ച് മാന്യമായിട്ട് ജീവിക്കുന്നത് അവർക്ക് അംഗീകരിക്കാൻ കഴിയത്തില്ല.
ഓക്കെ.
ആ ഒരു തലം കൊണ്ടാണ് അങ്ങനെയുള്ള ആളുകളെ കൂട്ടിവരുത്തിയിട്ട് ആളുകൾ അന്നും ഇന്നും ഈ സുവിശേഷ മാർഗത്തിനെതിരെ ഇങ്ങനെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആര് എവിടെ എങ്ങനെ പ്രതികരിച്ചെന്ന് പറഞ്ഞാലും ദൈവം ആഗ്രഹിക്കുന്നവരെ ഓരോ സമയങ്ങളിലും കർത്താവ് വേർപെടുത്തിക്കൊണ്ട് തന്നെയിരിക്കും, അങ്ങനെയുള്ളൊരു പ്രവർത്തനം ഇന്നും നടക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളെപ്പോലുള്ള ആളുകൾ കഷ്ടത അനുഭവിക്കുമ്പോഴും നിന്ദ അനുഭവിക്കുമ്പോഴും പരിഹാസം അനുഭവിക്കുമ്പോഴും നമ്മളെന്നാൽ ഇത് വേണ്ടെന്ന് വെക്കാൻ നമുക്ക് പറ്റുന്നില്ല.
പ്രതികരിച്ചാണ്. എഴുന്നേൽപ്പിച്ചുകൊണ്ടിരിക്കും. അതെ, പറ്റുന്നില്ല,
നമ്മളിൽ നിറഞ്ഞു നിൽക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പാപികളായിരുന്ന നമ്മെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ പരിശുദ്ധനായവനാ ഭൂമിയിലേക്ക് ഇറങ്ങുമെന്ന കർത്താവ്. ആ കർത്താവ് നമുക്ക് വേണ്ടി കാണിച്ച മാതൃക അകത്ത് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തി തരുമ്പോൾ അടങ്ങിയിരിക്കാൻ നമുക്ക് പറ്റത്തില്ല.
പറ്റത്തില്ല.
അതുകൊണ്ട് ഇന്ന് ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിൽ പോയാലും ഒരു പക്ഷേ നമ്മളിലൂടെ സുവിശേഷം കേട്ടവരും നമ്മളിലൂടെ നന്മയുടെ മാർഗത്തിൽ വന്നവരും നമ്മളിലൂടെ യേശുക്രിസ്തു വലിയ സന്തോഷം അനുഭവിക്കുന്നവരായിട്ടുള്ളവരെ അവിടെ വീടുകളിലൊക്കെ കാണുവാനും അവർ വന്ന് അവരുടെ അനുഭവം പറയുകയും ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന സന്തോഷം വലുതാണ്, ഭയങ്കര സന്തോഷം.
സന്തോഷം ഭയങ്കരമാണ്. അതിനുശേഷം പിന്നെ നമ്മൾ ഈ മാർക്കറ്റിനകത്തൊരു ചർച്ച് തുടങ്ങിയായിരുന്നില്ലേ?
അത് രണ്ടായിരത്തി മൂന്ന് മുതലാണ് മാർക്കറ്റിലൊരു പ്രവർത്തനം ഞാൻ തുടങ്ങുന്നത്.
മൂന്ന് മുതലാണ്. ശരി.
അത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഞാൻ ഈ സുവിശേഷം അറിയുന്നു. തൊണ്ണൂറ്റിയേഴിൽ സ്നാനപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനുശേഷം ഇത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അനേക കുടുംബങ്ങളിൽ കയറി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെയിലൂടെയുള്ള ആത്മീയ രക്ഷയെക്കുറിച്ചുള്ള സന്ദേശം അത് അറിയിക്കാൻ തുടങ്ങി. അത്
അത് കൂടാതെ നമ്മൾ ഈ ചങ്ങനാശ്ശേരിയിൽ ഒരുപാട് ദേവാസന്മാരെയൊക്കെ എന്താ പറയുക ദേഹോപദ്രവം നടത്തി വിട്ട അനുഭവം ഉണ്ടായിരുന്നു.
കാലങ്ങൾക്ക് മുൻപ് ഒരുപാട് ദൈവദാസന്മാരെ ചങ്ങനാശ്ശേരി ഫ്രഷ് മാർക്കറ്റിനകത്ത് ലഘുലേഖകൾ കൊടുക്കുമ്പോഴൊക്കെ ഒരുപാട് ഉപദ്രവിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മുടെ കെ എ എബ്രഹാം സാറിനുള്ള അനുഭവം എങ്ങനെ?
കെ എബ്രഹാം സാറിനെ പന്നിക്കാഷ്ടം കലക്കി തലയിൽ ഒഴിച്ച് വലിച്ച് കവലെ കൊണ്ട് കവലെ കൊണ്ടിട്ടെന്നാണ് പറയുന്നത്.
അത് ശരി.
മാത്രമല്ല, ന്യൂ ഇന്ത്യ ചർച്ച് ബോർഡിൻ്റെ ഫൗണ്ടറായിരിക്കുന്ന ബി എ തമ്പിച്ചായനെ മാർക്കറ്റിനകത്ത്, അത് എൻ്റെ ഓർമ്മയിലുള്ള കാലഘട്ടമാണ്.
ബി
അന്ന് ഞാൻ കത്തോലിക്കയിലാണ്.
അത് ശരി.
കത്തോലിക്കയിലായിരിക്കുന്ന ചില പിതാക്കന്മാർ മദ്യപിച്ച് ലക്ക് കെട്ട് ചീത്ത വിളിച്ചുകൊണ്ട് വന്നിട്ട് അദ്ദേഹത്തെ പിടിച്ച് കണ്ടമാനം ഉപദ്രവിച്ച ഒരു സമയം ഉണ്ടവിടെ.
അനുഭവം ഉണ്ട്.
അത് ഒരിക്കൽ തമ്പിച്ചാൻ എൻ്റെ അടുത്ത് പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. തമ്പിച്ചാൻ്റെ ഇളയ മകൻ, ഇപ്പോൾ അദ്ദേഹം പാസ്റ്ററാണ്, ദൈവദാസനാണ്, ബിനു. അദ്ദേഹം കുഞ്ഞായിരിക്കുമ്പോൾ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ട് നടന്നങ്ങോട്ടൊരു വീട്ടിലേക്ക് സുവിശേഷം പറയാൻ വേണ്ടി അവിടെ ഇവരുടെ പ്രവർത്തനത്തിലൂടെ കർത്താവിനെ അറിഞ്ഞു വന്ന ഒരു കുടുംബത്തിൽ സുവിശേഷം പറയാൻ വേണ്ടി പോകുമ്പോഴാണ് രണ്ട് മൂന്ന് പേര് മദ്യപാനികളായിരിക്കുന്ന അച്ചായന്മാർ റോഡിൽ വെച്ച് തടസ്സപ്പെടുത്തുകയും അടിക്കുകയും ചെയ്തു. അപ്പോൾ കയ്യിൽ രണ്ടോ മൂന്നോ വയസ്സ് മാത്രമുള്ള ബിനു കയ്യിലിരിക്കുമ്പം ഈ അപ്പനെ തമ്പിച്ചായനെ ഉപദ്രവിക്കുന്ന ആളിൻ്റെ ഷർട്ടിന് കയറി ബിനു പിടിച്ച് വലിച്ചു എന്നാണ് തമ്പിച്ചായൻ പറഞ്ഞു.
അത് ശരി, അത് ശരി.
അപ്പോൾ അന്നത്തെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അപ്പനെ ഉപദ്രവിക്കുന്നവരെ കണ്ടപ്പോൾ ഹൃദയത്തിനുണ്ടായ വേദന.
ആ വേദന.
ഇന്നാ ബിനു എന്ന് പറയുന്ന ദൈവദാസൻ, കർത്താവിൻ്റെ ദാസൻ, തമ്പിച്ചായൻ്റെ മകൻ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അത് ശരി,
അങ്ങനെ മാർക്കറ്റിനകത്ത് ഇങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒരുപാട് ആളുകളെ ഉപദ്രവിച്ചൊരു സ്ഥലമാണ്.
ശരി.
പക്ഷേ ദൈവകൃപയാൽ ഞാൻ എൻ്റെ സ്വന്തം കുടുംബം മാർക്കറ്റിനടുത്താണ്, അങ്ങാടിയിലാണ്. ഞാൻ ഈ മാർഗത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് സത്യമാണെന്ന് മനസ്സിലായപ്പോൾ ഒരുപാട് ആളുകൾ മദ്യപിച്ച് എൻ്റെ അതേ പ്രായമുള്ളവർ തകർന്ന് കിടക്കുന്ന അനുഭവം കണ്ടപ്പോൾ എനിക്ക് വളരെ ദുഃഖമുണ്ടായി. കാരണം ആയിരിക്കുന്ന മതത്തിലുള്ള നേതാക്കന്മാർക്കോ അവിടുത്തെ പുരോഹിതന്മാർക്കോ ആർക്കും ഇങ്ങനെ മദ്യപിച്ച് മയക്കുമരുന്ന് ഉപയോഗിച്ച് കൊലക്കേസിൽ പ്രതികളായി കുടുംബത്തിനും സമൂഹത്തിനും എല്ലാവർക്കും നാശമായി കഴിയുന്ന ആളുകളുടെ പിന്നാലെ പോയിട്ട് ഇവരെ ആരും അവരെ ആരെയും നന്നാക്കുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അവരെ കഴിഞ്ഞില്ല.
പക്ഷേ ഒരു കാലത്ത് ചെയ്യാതെ ആണെങ്കിൽ പോലും സെൻട്രൽ ജയിലിനകത്ത് പോയി കിടന്നത് മുഖാന്തരം എൻ്റെ കുടുംബം അനുഭവിച്ചിട്ടുള്ള വേദന എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുള്ള വേദന എനിക്കറിയാം. അതേ തലത്തിലായിരിക്കുന്നവരുടെ വേദന കണ്ടപ്പം അവർ എങ്ങനെയും രക്ഷപ്പെട്ടെന്നുള്ള ആഗ്രഹത്തോടെ ഞാൻ ഇവരൊക്കെ മദ്യപിച്ചിട്ട് പോയിട്ടിരിക്കുന്ന ജെട്ടിയുടെ അവിടെ പോയി സുവിശേഷം പറയുകയും എല്ലാ സന്ധ്യയ്ക്കും അവിടെ ചെല്ലും, അവരെ കാണും, അവരുമായിട്ട് സാമൂഹ്യ വിഷയങ്ങൾ പറഞ്ഞു തുടങ്ങും, ദൈവവചനത്തിലേക്ക് കടക്കും.
ശരി,
അവസാനം ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടേ വരും.
ഓക്കെ,
അത് അവർക്കൊരു വലിയ സമാധാനമായി. അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ രണ്ടായിരത്തി നാല് ജൂലൈ മൂന്നിന് രണ്ട് കൊലക്കേസിൽപ്പെട്ട ഒരാളെ അടക്കം ഏകദേശം എട്ട് പേരെ ആ ജെട്ടിക്കുളത്തിൽ സ്നാനപ്പെടുത്താനും അങ്ങനെ ഒരു പ്രവർത്തനമായിട്ട് ചങ്ങനാശ്ശേരി തുടങ്ങാനും സ്വർഗത്തിലെ ദൈവം എന്നെ സഹായിച്ചു. അന്ന് തുടങ്ങിയ പ്രവർത്തനം ഇന്നുമുണ്ട്. എന്നത് ന്യൂ ഇന്ത്യ ചർച്ച് ഓഫ് ഗോഡുമായിട്ട് അഫിലിയേറ്റ് ചെയ്ത് ഏകദേശം പത്ത് പതിനാറ് വർഷമായി.
അങ്ങനെ പോകും
ഞാൻ സ്ഥലമാറ്റം എനിക്കില്ല, കാരണം ഞാനായിട്ട് പ്രവർത്തിച്ചുണ്ടായ ഒരു ചർച്ച ആയതുകൊണ്ട് സ്ഥലമാറ്റം എനിക്കില്ല എന്ന് ഞാൻ ആ പ്രവർത്തനമായിട്ട് ഇവിടെ ആയിരിക്കുന്നു.
ചർച്ച. ശരി,
പരസ്യയോഗങ്ങളും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഞാനിവിടെ ആയിരിക്കുന്നു.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളാണുള്ളത്. എൻ്റെ വിവാഹം കഴിഞ്ഞ സമയത്താണ് ഞാൻ ഈ പ്രാർത്ഥന ഇതിലേക്ക് വരുന്നത്. തൊണ്ണൂറ്റിയേഴിലാണ് എൻ്റെ വിവാഹം നടന്നത്. മകള് മൂത്തത്, മകനാണുള്ളത്. മൂത്ത മകളിപ്പോൾ എം ബി ബി എസ് കഴിഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു അവരുടെ ഹൗസ് സർജൻസി കഴിഞ്ഞത്.
ഓക്കെ,
ഇപ്പം ബിലിവേഴ്സ് ചർച്ചിൻ്റെ മെഡിക്കൽ കോളേജിൽ അവിടെ ജോലി ചെയ്യും.
ജോലി ചെയ്യും. മകന്
മകന് എം ബി ബി എസ് പഠിക്കുന്നു. ഇപ്പോഴഞ്ചാം വർഷം കഴിഞ്ഞു, ഇപ്പോൾ അവധിയിലാണ്. അടുത്ത വർഷം ആറാം വർഷം, ആറ് വർഷമുണ്ട് അവിടെ, റഷ്യയിലാണ് പഠിക്കുന്നത്. അത് കഴിഞ്ഞ് മകനും ഇവിടെ വരും. അപ്പോൾ അപ്പോൾ മോള് ഇവിടെ ഉള്ളപ്പോൾ തന്നെ വർഷിപ്പ് ലീഡ് ചെയ്യുകയും പ്രാർത്ഥനയിൽ ഇവിടെ ശുശ്രൂഷയിലൊക്കെ ആയിരിക്കുന്നു. മകനും ഇപ്പോൾ അവിടെ വർഷിപ്പ് ലീഡ് ചെയ്യുന്ന മകനാണ്.
ഓക്കെ,
ഇവർ രണ്ടുപേരും അവിടെ ആയിരുന്നു. ഇപ്പോൾ അവിടെ പ്രവർത്തനം ശക്തമായത്.
റഷ്യയിലെ ഏത് ഭാഗത്താണ്? റഷ്യയിൽ ക്രീമിയ ക്രീമിയസ്.
ക്രൈമിയ സ്റ്റേറ്റ് സിംഫറോപോൾ എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ഓക്കെ, ശരി. അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം അനുഭവങ്ങളൊക്കെ പങ്കുവച്ച പ്രിയ ദൈവദാസന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
Thank you.
ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായിട്ട് വേഗത്തിൽ വരാം. God bless you. അല്പനേരമൊന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചേ. അനേക വർഷങ്ങളായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിരവധി മീഡിയയിലൂടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് എല്ലാ ഞങ്ങളുടെ പ്രേക്ഷകരോടും നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഈ വർഷം മുതൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ പ്രയോജനം ചെയ്യുന്ന വിഷയമായിട്ട് എല്ലാ ദിവസവും നിങ്ങളായിരിക്കുന്ന ഇടങ്ങളിൽ ഞാൻ വരാനായിട്ട് താല്പര്യപ്പെടുകയാണ്.
ആയതിനാൽ നല്ല നിലയിൽ വീഡിയോ ഷൂട്ട് ചെയ്തും പ്രൊഫഷണൽ രീതിയിൽ എഡി എഡിറ്റ് ചെയ്യേണ്ടതും വളരെ ആവശ്യമാണ്. അതിന് ചിലവുകൾ വളരെ ഉണ്ട്. നിങ്ങളുടെ സാമ്പത്തികത്തിൻ്റെ ചെറിയൊരു ഭാഗം ഇതിനായിട്ട് നീക്കി വച്ചു കഴിഞ്ഞാൽ ഇത് നിമിത്തം അനേക ജനങ്ങൾക്ക് ആശ്വാസകരമായി തീരുമെന്ന് ഞാൻ ഉറപ്പ് പറയുകയാണ്. ഇതോടൊപ്പം ഗൂഗിൾ പേ നമ്പർ ഉൾപ്പെടുത്തുന്നു. Biju John Mathew nine eight four seven one six four double nine three എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് മുന്നേറാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.